ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ ശ്യാമയ്ക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ഓട്സിലേക്ക് മരുന്ന് കലർത്തുന്നു. അതിനുശേഷം നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് അമൃതേട്ടത്തി വരുന്നുണ്ട്. അമൃതേട്ടത്തി ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഉണ്ടാക്കിയിട്ട് പോയതല്ലേ ഓട്സ്, പിന്നെ ഐശ്വര്യ എന്ത് ചെയ്യുകയായിരുന്നെന്ന് ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് മധുരത്തിന്റെ കുറവുള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണെന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, അമ്മ കറക്റ്റായിട്ട് ചെയ്തതല്ലേ, പിന്നെന്തിനാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഒരു മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്. അമൃതയാണെങ്കിൽ സംശയത്തോടെ ഐശ്വര്യയെ നോക്കുന്നു. ശേഷം വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ വന്നിട്ടാണെങ്കിൽ ഓട്സ് എടുത്തിട്ട് പോകുന്നുണ്ട് ശ്യാമയ്ക്ക് കൊടുക്കാൻ വേണ്ടി. വസുന്ധരാമ്മ ശ്യാമയെ പിടിച്ചിരുത്തിയിട്ട് ഓട്സ് കഴിക്കാനെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും കഴിച്ചാൽ ഛർദ്ദിക്കുമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഓട്സ് അല്ലേ, ഛർദ്ദിക്കത്തൊന്നുമില്ലെന്ന്. ശ്യാമ കുറച്ച് കഴിക്കുന്നു, അതിനുശേഷം മതിയെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ കോരി കൊടുക്കുന്നുണ്ട്, ഞാൻ കഴിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. മോൾ അവിടെ പോയിട്ട് പാട്ട് പാടണ്ടേ, റിഹേഴ്സലൊക്കെ ചെയ്യേണ്ടതില്ലേ, ഒരുപാട് സമയമാകും, ടയേർഡാകുമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിപ്പിക്കുന്നു. ആദിത്യനും അമൃതയും എല്ലാം ഇത് കാണുന്നുണ്ടായിരുന്നു. ആദിത്യൻ അമൃതയോട് പറയുന്നുണ്ട്, എന്തുമാത്രം മാറ്റമാണ് അമ്മയ്ക്കുണ്ടായതെന്നൊക്കെ. ഐശ്വര്യക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഓട്സ് എല്ലാം ശ്യാമ കുടിക്കുന്നത് കണ്ടിട്ട് അവൾ നിറച്ച് ഓട്സ് കുടിക്കട്ടെ, ഇന്നത്തോടെ അവളുടെ സന്തോഷമെല്ലാം തീരും, അവളുടെ കുഞ്ഞും അവസാനിക്കുമെന്നൊക്കെ ഓർക്കുന്നു. ശ്യാമ ഓട്സ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് റെക്കോർഡിങ്ങിനായിട്ട് അഖിലും ശ്യാമയും പോകാൻ ഇറങ്ങുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം, ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുന്നു. അഖിൽ അമ്മയോട് സൂക്ഷിച്ചോളാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഇറങ്ങുന്നു. ശേഷം ഐശ്വര്യയാണെങ്കിൽ മായയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ മരുന്ന് കലർത്തിയ കാര്യമെല്ലാം പറയുന്നുണ്ട്. മായ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ശ്യാമയുടെ കുഞ്ഞ് ഇന്ന് തന്നെ പോകുമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഓട്സ് ഉണ്ടാക്കി കൊടുത്തത് അമ്മയാണ്, അതുകൊണ്ട് അമ്മയെ തന്നെ എല്ലാവരും സംശയിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും അവളുടെ പാട്ട് റെക്കോർഡിങ്ങും ഇന്ന് നടക്കത്തില്ല, അവളുടെ കുഞ്ഞും പോകും. ഈ കാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ഞാൻ സ്റ്റുഡിയോയിൽ പോവുകയാണെന്നൊക്കെ ഐശ്വര്യ പറഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇത്രമാത്രം മാറ്റമുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്, എൻ്റെ വയറ്റിൽ ഏറ്റവും പ്രിയപ്പെട്ട മകന്റെ കുഞ്ഞാണുള്ളത്, അതുകൊണ്ടൊക്കെയാണെന്ന് പറയുന്നു. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ സ്നേഹമായിരിക്കുമെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, വലിയ പനിയൊന്നുമല്ല, ശ്രീകുട്ടിക്കാണെങ്കിൽ സങ്കടമാണ്, അതാണ് പ്രശ്നമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അരുൺ അങ്കിളിനെ മിസ് ചെയ്യുന്നു, അതാണ് കാര്യമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് അരുൺ അങ്കിളെന്ന്. ശ്രീകുട്ടി പറയുന്നുണ്ട്, എനിക്ക് അരുൺ അങ്കിളിനെ കാണാത്ത കൊണ്ട് ഭയങ്കര വിഷമമാണ്, എനിക്ക് കാണണമെന്ന് ഡോക്ടർ തന്നെ അമ്മയോട് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഡോക്ടർ അപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് രോഗമൊന്നുമല്ല, ഇതാണ് പ്രശ്നമെന്നൊക്കെ പറയുന്നു.
ഡോക്ടർ വീണ്ടും അരുൺ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പരിചയപ്പെട്ട അങ്കിളാണ്, അങ്കിളിന്റെ വീട്ടിൽ പോയി നിന്നതാണ്. മുത്തശ്ശിയും അമൃതാന്റിയൊക്കെ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടു. അങ്കിളിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്കിളെന്നാണ് വിളിക്കുന്നതെങ്കിലും മനസ്സുകൊണ്ട് എനിക്ക് അച്ഛനെ പോലെയാണെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ ശ്രീകുട്ടിയോട് ദേഷ്യപ്പെടുന്നുണ്ട് മിണ്ടാതിരിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഈ മോൾക്ക് അസുഖമൊന്നുമല്ല, അവൾ ആഗ്രഹിക്കുന്ന ആളെ ഒന്ന് കാണിച്ചാൽ മതി, എപ്പോഴെങ്കിലുമൊക്കെ കണ്ടാൽ തന്നെ പ്രശ്നം തീരുമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടർ തന്നെ പറഞ്ഞു അമ്മയോട് അരുൺ അങ്കിളിനെ കാണിക്കണമെന്ന്, അപ്പൊ എനിക്കിനി കാണണമെന്നൊക്കെ പറയുന്നു. അശ്വതിയാണെങ്കിൽ നമുക്ക് പോകാമെന്ന് പറയുന്നു. ഡോക്ടറിനോട് പോവാന്ന് പറഞ്ഞിട്ട് അശ്വതി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. രണ്ടുപേരും സ്റ്റുഡിയോയിലേക്ക് വരുന്നു. മ്യൂസിക് ഡയറക്ടർ സാർ നിങ്ങൾ നേരത്തെയാണല്ലോ എന്നൊക്കെ പറയുന്നു. എങ്കിൽ പ്രാക്ടീസ് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് എല്ലാവരും ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഇതിപ്പോൾ ശരിയാകുമെന്ന് പറയുന്നു. ശ്യാമയെ പിടിച്ച് കസേരയിൽ ഇരുത്തുന്നു. ശ്യാമയ്ക്ക് ചെറുതായിട്ട് ഛർദ്ദിക്കാനും വരുന്നുണ്ട്. ആ സമയത്ത് അഖിൽ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല, നമുക്ക് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു. ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ആദ്യത്തെ പാട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് മ്യൂസിക് ഡയറക്ടർ പറയുന്നുണ്ട്, അടുത്ത പാട്ട് നമുക്ക് നോക്കാമെന്ന്. ആ സമയത്ത് ശ്യാമയ്ക്ക് ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ട്. അതേസമയം ഐശ്വര്യയും അവിടെ നിന്ന് എല്ലാം വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.